എരവട്ടൂരിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് ഇറക്കിയ മണ്ണ് മോഷണം പോയതായി പരാതി. കല്ലോട് കുനിയിലക്കണ്ടി ദേവിയമ്മ എന്നവരുടെ ഉടമസ്ഥതയിൽ എരവട്ടൂർ ചേനായി റോഡ് സ്റ്റോപ്പിന് സമീപമുള്ള സ്ഥലത്തു നിന്നുമാണ് ഏകദേശം അൻപത് ലോഡ് മണ്ണും നടാൻ വെച്ചിരുന്ന ഇരുന്നൂറോളം കവുങ്ങിൻ തൈകളും ഇന്ന് പുലർച്ചെയോടെ മോഷ്ടിച്ചു കൊണ്ടുപോയതായി പേരാമ്പ്ര പോലീസിൽ പരാതി നൽകിയത്. സമീപവാസികളായ രണ്ട് വ്യക്തികളുടെ സഹായത്തോടെയാണ് മണ്ണ് മാഫിയ സംഘം മോഷണം നടത്തിയതെന്ന് ഉടമസ്ഥർ പറയുന്നു. സ്ഥലത്തെ വാഴക്കൃഷി നശിപ്പിക്കുകയും വേലിയും ഗേറ്റും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. മേൽപ്പറഞ്ഞ സ്ഥലം ഉടമസ്ഥയുടെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ്. ഇവരുടെ മകൻ രാവിലെ സ്ഥലത്തെത്തിയപ്പോൾ ഹിറ്റാച്ചി ലോറിയിൽ കയറ്റുന്നത് കണ്ടതിനെ തുടർന്ന് മറ്റുള്ളവരെ വിവരമറിയിക്കുകയും വാഹനത്തെ പിന്തുടർന്നതിനെ തുടർന്ന് പാറപ്പുറം റോഡിലുള്ള മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്ത് ഈ മണ്ണടിച്ചതായി കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തതായി ഇവർ പറഞ്ഞു.
എന്റെ സ്ഥലമാണ് ഇത്. സ്ഥലം തരംമാറ്റലെല്ലാം കഴിഞ്ഞതിന് ശേഷം മണ്ണടിച്ചതായിരുന്നു. അത് ഇന്നലെ രാത്രി ആരോ കുറേ കോരി കൊണ്ടുപോയി. കൃഷിയൊക്കെ നശിപ്പിച്ച് കുറേ കവുങ്ങും തയ്യും വാഴയൊക്കെ ഉണ്ടായിരുന്നൊക്കെ പോക്കി, ഗേറ്റെല്ലാം പോക്കി കളഞ്ഞ്
ഉള്ളത് ഉള്ളത്.
മണ്ണെല്ലാം കോരി എങ്ങോട്ടോ കൊണ്ടുപോയി.
പോലീസ് പരാതി കൊടുത്തിരുന്നോ?
പോലീസിൽ ഇന്നലെ ഇന്ന് പരാതി കൊടുത്തിട്ടുണ്ട്.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ അന്വേഷണം പുരോഗമിക്കുന്നതായി ഉടമസ്ഥ പറഞ്ഞു. TODAYNEWS PERAMBRA.